മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിനാല് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രോഹിണിയാണ് നക്ഷത്രം, രോഹിണി ഒന്നാം പാദം, മീനലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ നീചസ്ഥനായി ശനി, മൂന്നിൽ ചന്ദ്രൻ, നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ കേതു, ഏഴ് ശൂന്യം, എട്ടിൽ ശുക്രൻ ഗുരു, ഒൻപതിൽ സൂര്യൻ ബുധൻ, പത്ത് ശൂന്യം, പതിനൊന്നിൽ കുജൻ, പന്ത്രണ്ടിൽ രാഹു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഈ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് പ്രധാനമായും മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ ശനി നീചസ്ഥനായി ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുന്നു, പന്ത്രണ്ടിൽ രാഹു ചെലവിൻ്റെ അഥവാ വ്യയസ്ഥാനത്ത് രാഹു നിൽക്കുന്നു, അവിടേക്ക് ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയും വരുന്നു. ഈ വ്യക്തി പൊതുവെ ജീവിതത്തിൽ ഒരു ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ എല്ലാ ഘട്ടങ്ങളിലും അല്പം നല്ല രീതിയിൽ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ജാഗ്രതയോടെയൊക്കെ പോകണമെന്നൊരു അർത്ഥം ഈ ഗ്രഹനില സൂചിപ്പിക്കുന്നുണ്ട്. പൊതുവെ എല്ലാ ആളുകൾക്കും ജീവിതത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നിരുന്നാൽ തന്നെയും ചില വ്യക്തികൾക്ക് ഒരല്പം ശ്രദ്ധ കൂടുതൽ അല്ലെങ്കിൽ ഒരു അതിജാഗ്രത ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ വേണ്ടിവരും എന്നും ഇത്തരം ഗ്രഹനിലകൾക്ക് അർത്ഥമുണ്ട്. പ്രധാനമായും ലഗ്നത്തിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ്, ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അടിക്കടിയോ അതല്ലെങ്കിൽ ഇടവിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാലത്ത് സ്ഥിരമായിട്ടൊക്കെ വരികയും പിന്നീടത് മാറുകയും കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരികയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ പ്രത്യേകിച്ചും ഇത്തരം ആളുകൾക്ക് പൊതുവേ കാണുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെയാണ് എന്നൊന്നും അർത്ഥം അതിനെ അർത്ഥം കൽപ്പിക്കേണ്ടതില്ല. പക്ഷേ ലഗ്നത്തിലെ ഗുളികനെ ഒരല്പം ശ്രദ്ധയോടെ തന്നെ കാണണം. അതുപോലെ തന്നെയാണ് തീരുമാനങ്ങൾ, ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായകമായിട്ടുള്ള ജോലി സംബന്ധമായ, വിവാഹ സംബന്ധമായ, സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഇത്തരം വ്യക്തികൾ പ്രത്യേകം കാര്യങ്ങളെ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. ലഗ്നത്തിലെ ഗുളികൻ തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതിൽ അതിപ്രബലനാണ് എന്ന് തിരിച്ചറിയുക. തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക വഴി മറ്റ് ഗ്രഹങ്ങളുടെയും മോശം അപഹാരങ്ങൾ, ദശകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ കടന്നു വരുന്ന സമയത്ത് ജീവിതം ബുദ്ധിമുട്ടിലേക്ക് പോകാനുള്ള സാധ്യത ഇത്തരക്കാർക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ധനസ്ഥാനത്ത് നീചസ്ഥനായിട്ടാണ് ശനി നിൽക്കുന്നത്. ഗുളികൻ്റെ ദൃഷ്ടിയിലാണ് ശനി. ഇതും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഗുളികൻ ശനി കോമ്പിനേഷൻ, അത് ഒരുമിച്ച് നിന്നാലും ദൃഷ്ടിയിൽ വന്നാലും ഗുളികനിലേക്ക് ശനിയുടെ ദൃഷ്ടിയും ശനിയിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും എല്ലാം ഒരല്പം കരുതലോടെ തന്നെ വേണം കാണാനായിട്ട്. ഇവിടെ നീചസ്ഥനായിട്ട് ശനി നിൽക്കുന്നു എന്നതിനോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടുന്ന മറ്റൊരു കാര്യമാണ് കുജൻ മകരത്തിൽ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. കുജൻ്റെ നാലാം ദൃഷ്ടി ശനിയിലേക്ക് വരുന്നുമുണ്ട്. ശനിയുടെ പത്താം ദൃഷ്ടി കുജനിലേക്കും വരുന്നുണ്ട്. അതും ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. അതിലൊരാശ്വാസ ഘടകമുള്ളത്, ഒന്ന്, വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ച് ഏഴ് ഒൻപത് തുടങ്ങിയ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി ഗുളികൻ ദൃഷ്ടി ചെയ്യുന്ന ശനിയിലേക്ക്, നീചസ്ഥനായ ശനിയിലേക്ക് വരുന്നത് ഒരു ആശ്വാസ വലിയ ആശ്വാസ ഘടകം തന്നെയാണ് എന്നും തിരിച്ചറിയുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ സ്ഥാനം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കർക്കിടകം അഞ്ചാം ഭാവാധിപൻ ഇടവത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. രാഹുവിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറാം ദൃഷ്ടി മനസ്സിൻ്റെ സ്ഥാനത്തേക്ക് ലഗ്നാൽ അഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മനസ്സിനെ ഭയപ്പെടുത്തുന്ന, അതല്ല എങ്കിൽ ടെൻഷനാക്കുന്ന, കൺഫ്യൂസ് ചെയ്യിക്കുന്ന, സംശയമുളവാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോവുകയും അതുമായി ബന്ധപ്പെട്ട് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ സ്ട്രെസ്, അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷൻസ് അനുഭവിക്കാനുള്ള സാധ്യത ഇത്തരക്കാർക്ക് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അമിതമായി ചെറുതായി ചിന്തിച്ച് കളയേണ്ടുന്ന ഒരു കാര്യത്തെ വലുതായി ചിന്തിച്ച് മനസ്സ് ബുദ്ധിമുട്ടിക്കുക വഴി അത്തരം റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് പോലും സാധ്യതയുണ്ട് എന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനം ലഗ്നാൽ ഏഴ്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് കുജൻ്റെ ക്ഷേത്രത്തിൽ സൂര്യനോടൊത്ത് നിൽക്കുന്നു. അല്പം വാശി, മുൻകോപം പോലെയുള്ള കാര്യങ്ങൾ, അതല്ല എങ്കിൽ ഗർവ്, അതല്ല എങ്കിൽ സർക്കാർ ജോലി, അതല്ല എങ്കിൽ ഉന്നതമായിട്ടുള്ള മറ്റു ജോലികൾ പോലെയുള്ള കാര്യങ്ങളിൽ വ്യാപൃതനായിട്ടുള്ള ഒരാളായിരിക്കും ഇദ്ദേഹത്തിന് വിവാഹസ്ഥാനത്ത് വരിക.
അതിന് നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഔന്നത്യമുള്ള ആളെന്ന് പറയുമ്പോൾ വളരെ നല്ലതും, ഗർവ് കൂടിയ അതല്ലെങ്കിൽ വാശി കൂടിയ കട്ടി കൂടിയ സ്വഭാവത്തിനുടമ എന്ന് പറയുന്നത് ഒരല്പം മോശവുമാണ്, പ്രത്യേകിച്ചും വിവാഹ കാര്യങ്ങളിൽ. ഏഴാം ഭാവാധിപൻ ബുധൻ സൂര്യനോടൊത്ത് നിൽക്കുകയും ആ രാശിയുടെ അധിപൻ കുജനാവുകയും കുജൻ ഉച്ചസ്ഥനായി നിൽക്കുകയും അവിടേക്ക് ശനിയുടെ ദൃഷ്ടി വരികയും ചെയ്യുന്നത് കാര്യങ്ങളെ ഒരല്പം ബുദ്ധിമുട്ടിക്കും. ഒരു ചേർച്ച എന്ന് പറയുന്ന കാര്യത്തിൽ കുറവ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും അർത്ഥമാക്കേണ്ടത്. അതൊരു ചെറിയ കാര്യമല്ല. ഒരു വിവാഹ ജീവിതത്തിൻ്റെ ഏറ്റവും നട്ടെല്ലായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത് ചേർച്ച തന്നെയാണ്. ഒരേ മനസ്സോടെ മുന്നോട്ട് പോവുക എന്നതാണ് പ്രതിസന്ധികളിൽ പോലും. ജീവിതമാകുമ്പോൾ ഏതൊരാൾക്കും പ്രതിസന്ധികൾ സ്വാഭാവികമാണ്. അപ്പോൾ അവിടെ ഒരുമിച്ച് നിന്ന് ഒരേ മനസ്സോടെ അതിനെ നേരിട്ടാൽ തീർച്ചയായിട്ടും നേട്ടങ്ങൾ, ഗുണങ്ങൾ ഉണ്ടാകും. അതല്ലാത്ത പക്ഷം അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ അല്പം ദേഷ്യക്കാരനായിട്ടുള്ള, ചൂടനായിട്ടുള്ള, കർക്കശത്വമുള്ള, കർക്കശ നടപടികൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഭർത്താവായിട്ട് വരികയും അത് നിൽക്കുന്ന രാശിയുടെ അധിപനായിട്ടുള്ള ഗ്രഹം പ്രത്യേകിച്ചും കുജനായിട്ടിരിക്കുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ അനുഭവങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ രോഹിണിയാണ് നക്ഷത്രം, ചന്ദ്രദശയിൽ ജനിച്ചു. ജന്മശിഷ്ടം എഴുപത്തിയേഴ് വരെ ചന്ദ്രദശ, അതിനുശേഷം എൺപത്തിനാല് വരെ ചൊവ്വ, അതിനുശേഷം പതിനെട്ട് കൊല്ലം രണ്ടായിരത്തി രണ്ട് വരെ രാഹു, ശേഷം ഗുരു രണ്ടായിരത്തി പതിനെട്ട് വരെ, അതിനുശേഷം ശനി രണ്ടായിരത്തി മുപ്പത്തി ഏഴ് വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും ശനിദശ തന്നെയാണ്. അതിനുശേഷമാണ് ബുധൻ, കേതു എന്നീ ദശകളുടെ വരവ്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെ ദശകൾ കടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശനിദശയിൽ ശുക്രൻ്റെ അപഹാരമാണ്. നീചസ്ഥനായി ഗുളികൻ്റെയും കുജൻ്റെയും ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി അങ്ങോട്ടുണ്ട്, സത്യം തന്നെയാണ്. എന്നിരുന്നാലും ഗുളികൻ്റെയും കുജൻ്റെയും ദൃഷ്ടി അത് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ശനിദശ നടക്കുന്നു, പ്രത്യേകിച്ചും ശുക്രൻ്റെ അപഹാരവും നടക്കുന്നു. അപ്പോൾ ഭർത്താവുമായിട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ചേർച്ചക്കുറവുകളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സമയം അതിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ശുക്രൻ നിൽക്കുന്നത് വ്യാഴത്തോടൊപ്പമാണ്, ശുക്രൻ്റെ ക്ഷേത്രത്തിലുമാണ് എന്നതൊരു ആശ്വാസ ഘടകമാണ്. എന്നിരുന്നാൽ തന്നെയും ഇത്തരം കാര്യങ്ങളെ പൊതുവെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും ശനിദശയിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന ശനിയാകുമ്പോൾ ആ സമയത്ത് ലഗ്നത്തിലെ ഗുളികനുമാകുമ്പോൾ ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാൽ വൈദ്യസഹായം തേടാൻ മടി കാണിക്കരുത് എന്നും പ്രത്യേകം ഇതിൽ പറയണം.
ശനിദശ നീചസ്ഥനായിട്ടുള്ള ശനി, ഗുളികൻ്റെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുന്ന ശനി വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അല്പം ടഫായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഇത്തരം വ്യക്തികൾ സഞ്ചരിക്കേണ്ടതായി വരും. അത് സ്വാഭാവികം തന്നെയാണ്. ആർക്ക് തന്നെ വന്നാലും, എത്ര വലിയ മഹായോഗങ്ങളുള്ള ഒരാൾ വന്നാൽ തന്നെയും, ശശയോഗം കൊടുക്കുന്ന ശനിയാണെങ്കിൽ പോലും ഗുളികൻ്റെ ദൃഷ്ടിയിലാണ് എങ്കിൽ അതിനെ ഒരല്പം കരുതലോടെ തന്നെ കാണണമെന്നും ഇതിനർത്ഥമുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. ലഗ്നത്തിലെ ഗുളികനെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയില്ലാതെ നിൽക്കുന്ന ഗുളികനുമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വ്യയസ്ഥാനത്ത് രാഹു ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചിലേക്കുണ്ടെന്നിരുന്നാൽ തന്നെയും ചെലവുകളെ ഈ വ്യക്തി വളരെയധികം ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ചെലവുകളുടെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെയോ നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരാം. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പണം അനാവശ്യമായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടേറിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ എടുത്ത് തന്നെ ആവശ്യമുള്ളതിൽ മാത്രമേ പണം നിക്ഷേപിക്കൂ അല്ലെങ്കിൽ പണത്തെ ഉപയോഗിക്കൂ എന്നുള്ള ഒരു തിയറിയിൽ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.